നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ട്രംപിന് സ്വന്തം രാജ്യത്തിനകത്ത് നിന്ന് തന്നെ തിരിച്ചടികൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും അധികാരത്തിലെത്തിയതിന് പിന്നാലെ മറ്റു രാജ്യങ്ങളെ കൂടാതെ സ്വന്തം രാജ്യത്ത് നിന്നുള്ള പ്രതിഷേധങ്ങൾ കൂടി ട്രംപിന് എട്ടിന്റെ പണിയാവുകയാണ്. രാജ്യത്തെ ഇത്രയും അധികം ജനങ്ങൾ തനിക്കെതിരാണെന്ന് ട്രംപിനെ തന്നെ ഞെട്ടിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. 2025 ഏപ്രിൽ 19ന് അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപിനെതിരെ വലിയ പ്രതിഷേധം അരങ്ങേറാൻ പോവുകയാണ്. ട്രംപിന്റെ ഭരണവഴികളും നിയമങ്ങളുമെല്ലാം അമേരിക്കൻ ജനാധിപത്യത്തെയും മൂല്യങ്ങളെയും വെല്ലുവിളിക്കുന്നതാണെന്ന് ആരോപിച്ചാണ് നിരവധി സംഘടനകളും ട്രംപ് വിരുദ്ധ ഗ്രൂപ്പുകളും ചേർന്ന് ഈ പ്രതിഷേധം ആസൂത്രണം ചെയ്തിരിക്കുന്നത്. 5051 മൂവ്മെന്റ് എന്ന പ്രസ്ഥാനമാണ് ഈ സമരത്തിന് നേതൃത്വം നൽകുന്നത്. അതിന്റെ പേരിൽ തന്നെ ആ ദിനം ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വ്യക്തമാണ്. 50 സംസ്ഥാനങ്ങളിലായി ഒരേ ദിവസം നടക്കുന്ന 50 പ്രതിഷേധങ്ങൾ എന്നാണ് ഇത് അർത്ഥമാക്കുന്നത്. 5051 ഗ്രൂപ്പ് ഏപ്രിൽ 5ന് നടത്തിയ ഹാൻഡ്സ് ഓഫ് എന്ന പ്രതിഷേധം വലിയ ജനപങ്കാളിത്തം നേടിയിരുന്നു. അതിന് സമാനമായതോ അതിലും വലുതായതോ ആയ പ്രതികരണം ഏപ്രിൽ 19ന് ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് സംഘടന ഇപ്പോൾ. അമേരിക്കയെ കൂടാതെ ലണ്ടൻ, ബെർലിൻ, പാരീസ് പോലുള്ള പ്രധാന നഗരങ്ങളിലും സമാനമായ പ്രതിഷേധങ്ങൾ നടക്കുമെന്ന് അവർ അറിയിച്ചിട്ടുണ്ട്. US ജനസംഖ്യയുടെ 3.5% പ്രതിനിധീകരിക്കുന്നതായ പ്രതിഷേധമാണ് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഏകദേശം 11 ദശലക്ഷം ആളുകളെയാണ് പങ്കെടുപ്പിക്കാൻ ലക്ഷ്യമിടുന്നത്. നിലവിലുള്ള ജനപ്രതിരോധത്തെ ശക്തിപ്പെടുത്തുന്ന കൂടുതൽ ശക്തമായ പ്രതിഷേധം തന്നെയായിരിക്കും ഇത് എന്നതിൽ സംശയമൊന്നുമില്ല. ഫെഡറൽ തൊഴിലാളികളുടെ എണ്ണം കുറയ്ക്കൽ, സാമൂഹ്യ സുരക്ഷാ ഓഫീസുകളുടെ അടച്ചുപൂട്ടൽ, രണ്ട് ലിംഗങ്ങളെ അംഗീകരിക്കൂ എന്നീ നിയമങ്ങൾ, കുടിയേറ്റ നിരോധനങ്ങൾ, മറ്റു രാജ്യങ്ങളുടെ മേൽ സമ്മർദ്ദം ചെലുത്തൽ, ആരോഗ്യ വിദ്യാഭ്യാസ രംഗങ്ങളിൽ ധനസഹായം വെട്ടിക്കുറയ്ക്കൽ, ട്രംപിന്റെ യുദ്ധങ്ങൾക്ക് പിന്നിലെ ഇടപെടലുകൾ, ഇവയെല്ലാം പലരെയും അതൃപ്തരാക്കിയിരിക്കുകയാണ്. ട്രംപിന്റെ ഭരണത്തിൽ നടപ്പിലാക്കിയ ഇത്തരം നടപടികൾക്കെതിരെയാണ് അമേരിക്കൻ ജനത തെരുവിലിറങ്ങുന്നത്. ട്രംപിന്റെ രണ്ടാം ഭരണകാലത്ത് അദ്ദേഹം സ്വീകരിച്ച നടപടിക്രമങ്ങൾ ജനാധിപത്യ വിരുദ്ധവും നിയമവിരുദ്ധവുമാണെന്ന് 5051 ഗ്രൂപ്പ് ആരോപിക്കുന്നു. ഫെബ്രുവരി 4ന് നടന്ന പ്രതിഷേധം, ഫെബ്രുവരി 17ന് നടന്ന നോ കിങ്സ് ഡേ പ്രതിഷേധം, മാർച്ച് 4ന് നടന്ന മറ്റൊരു പ്രകടനം എന്നിവയും ഇതിനകം തന്നെ ട്രംപിനെതിരെ പൊരുതിയ സമരങ്ങളായിരുന്നു. 5051 ഗ്രൂപ്പിനൊപ്പം സ്ത്രീകളുടെ അവകാശത്തിനായി പ്രവർത്തിക്കുന്ന സംഘടനകളും പൗരാവകാശ പ്രതിനിധികൾ, ലേബർ യൂണിയനുകൾ, വെറ്ററൻസ് ഗ്രൂപ്പുകൾ, LGBTQ+ കമ്മ്യൂണിറ്റിയുമാണ് ഏപ്രിൽ 19ന് നടക്കുന്ന ഈ പ്രതിഷേധത്തിൽ പങ്കുചേരുന്നത്. ട്രംപിന്റെ ഭരണത്തിനെതിരായ ഇതുവരെ കണ്ടതിൽ തന്നെ ഏറ്റവും ശക്തമായ പ്രതികരണമായിരിക്കും ഈ പ്രതിഷേധം എന്നതിൽ സംശയമൊന്നുമില്ല.